മാക്സിമം അവരെ കാണാതെ എടുക്കാൻ നോക്കാം. നല്ല ചൂടും, ഞാൻ നിന്ന് വേർക്കുവാ പുറത്ത്. എന്നാലും വേണ്ടിയല്ലേ വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ ആ കാര്യം. പുള്ളി ഇങ്ങനെ നോക്കാൻ വരുന്നുണ്ട്, ഞാനാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കാൻ വരുന്നുണ്ട് ഇങ്ങനെ. നമുക്ക് നോക്കാം. പുള്ളി എന്നെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്ക് മനസ്സിലായി കാണും ചിലപ്പോൾ ഞാനാ എടുക്കുന്നത്, ഞാനതിൻ്റെ ആളെന്ന് മനസ്സിലായിട്ടുണ്ടാവും. പുള്ളി ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെങ്ങും ഒരു മനുഷ്യനില്ല കേട്ടോ, എല്ലാം ആരുമില്ല. കുറേ വണ്ടികളും ഈ മരവും ഞാനും മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ദുബായിൽ ഒരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുക. എൻ്റെ ഫ്യൂൽ ടാങ്ക് തീരാറായി. അപ്പം ഞാൻ കാഫൂവിൽ പെട്രോൾ ഓർഡർ ചെയ്തിട്ട് ഇവിടെ നിൽക്കുകയാണ്. അവർ ഇവിടെ എങ്ങും നോക്കിയിട്ട് കാണുന്നില്ല. ത്രീ മിനിറ്റ്സ് എവേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർഡർ ചെയ്തിട്ട് വരുമായിരിക്കും. ഇവർ വരുമോ ഇല്ലയോ എന്താ വേറെ പരിപാടിയെന്ന് നോക്കാം. ഞാനറിയാത്തൊരാളെ പോലെ ഇവിടെ നിൽക്കാം, നോക്കട്ടെ എങ്ങനെയുണ്ടോ ദുബായിലെ സർവീസെന്ന്. അവർ ത്രീ മിനിറ്റ്സാണ് ടൈം പറഞ്ഞത്. ഇവിടെ എങ്ങും നോക്കിയിട്ട് കാണുന്നില്ല. സമയം രണ്ടൻപത്. നോക്കാം അവരെപ്പം വരുമോ എന്നുള്ളത്. എന്താ ബുർജ് ഖലീഫ അതേ കണ്ടു. ദേ അവർ വന്നു. ത്രീ മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റും കൊണ്ട് വന്നല്ലോ. അവരിനി ഇതിനകത്ത് കയറാനുള്ള സ്ഥലം തപ്പി പോവാ. അങ്ങ് പോയാലേ അവർക്ക് കയറി വരാൻ പറ്റത്തുള്ളൂ. നോക്കാം അവരെങ്ങനെയാണ് വരുന്നതെന്ന്. എൻ്റെ വണ്ടി കണ്ട് ഇവിടെയാണ് കിടക്കുന്നത്. ഇതിനകത്ത് കയറണമെങ്കിൽ ആ അവിടെ പോയിട്ട് അതിനകത്ത് കയറിയിട്ട് വരണം. ഞാൻ കുറച്ച് ഉള്ളിലോട്ട് മാറി നിൽക്കാം, നോക്കാം അവർ വരുമോ ഇല്ലയോ എന്നുള്ളത്. മരത്തിൻ്റെ കീഴത്ത് കയറി നിൽക്കാം. അയ്യോ, നല്ല സ്ഥലം. അവർ ഞാൻ നോക്കിയിട്ട് അവരിതേ പോകുന്നു, അതിലേ കറങ്ങി വരണം. അവർ മൂന്ന് മിനിറ്റാണ് സമയം പറഞ്ഞു, പക്ഷെ ഒരു ഒന്നര മിനിറ്റും കൊണ്ട് അവരെത്തി. നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു മെസ്സേജ് വന്നു, we are three minutes away. ദേ വരുന്നു. ഞാൻ അവരുടെ അടുത്തോട്ട് പോകുന്നില്ല. അവർ വിളിച്ചില്ലെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തോട്ട് പോകത്തില്ല. നോക്കാം അവരെന്താ ചെയ്യുന്നതെന്നുള്ളത്. cafu വണ്ടി കൊണ്ടുവന്ന് നമ്മുടെ വണ്ടി എടുത്ത് പാർക്ക് ചെയ്തു. ഇനി ഒരു ഇറങ്ങി പെട്രോൾ അടിക്കും. എന്നെ വിളിക്കുമില്ലയോ അറിയത്തില്ല, നോക്കട്ടെ. ഇപ്പോൾ ഒരു മെസ്സേജ് വന്നു, I will start refilling now എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. എന്ത് രസമാണെന്ന് നോക്കിയേ. സമയമില്ലാത്തവർക്ക്, പമ്പിൽ പോകാൻ മേലാത്തവർക്ക് ഈ പരിപാടി ചെയ്തിട്ടാണ് മതി. വർഷങ്ങളായി ഇപ്പോൾ പരിപാടി തുടങ്ങിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. അവർ ഇറങ്ങുന്നില്ലല്ലോ അതിനകത്തുനിന്ന്. ചേട്ടാ ഊയ് ചേട്ടാ അതിനകത്തിരുന്ന് എന്തൊക്കെയോ ചെയ്യുക അതുകൊണ്ട് ആ ചേട്ടാ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് നമ്മുടെ വണ്ടി എടുത്തോട്ട് വന്നിട്ട് നോക്കുക.
Because sometimes you see when they when you reach there, the fuel cap is closed. If it's closed, you cannot refill. This means read it, it means that you are ready to fill.
ആ ചേട്ടൻ പുതിയ ആളെയാണെന്ന് തോന്നുന്നു, പഠിപ്പിക്കുക കേട്ടോ.
So you mean that everything is okay. But you, you make it like everything is okay, but you cannot refill. You have to call the customer. Customer say, I'm not, I will not come. Or you call, you not answer your call. You have to understand. But you, you make uh, here that everything is okay. And then you go back again and you understand. Be sure that everything is okay.
പുള്ളി പുതിയ ആളെ പറഞ്ഞു കൊടുക്കുക, എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് അടിക്കാവൂ, ചിലർ ഫ്യൂൽ ക്യാപ്പ് തുറന്നു വെക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. തുറന്നു.
No, for now you
പുതിയ ആളെ പഠിപ്പിക്കുന്നുണ്ടാന്ന് തോന്നുന്നു, കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവർ ഇപ്പം പറഞ്ഞ മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. പക്ഷെ പുതിയ ആളെ പഠിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, അവർ പഠിച്ച് ട്രെയിൻ ചെയ്യട്ടെ.
this one they make it sixty seconds. Automatic will stop. So when you confirm, that means everything's already to fill.
So when you come now, you feel that what you
പുള്ളിയെ കണ്ടിട്ടേ നല്ലൊരു ടീച്ചറുടെ ലക്ഷണമുണ്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. Very good.
Don't forget what I told you. Put your nozzle here. Before you do all this thing I told you. Okay? See, remember when you stop for the first car, we stop, we check the car, everything is clean. We put the nozzle, set our point. Four,
ഞാൻ നൂറ്റമ്പത് രൂപയ്ക്ക് അടിച്ചത് കേട്ടോ, ഓർഡർ ചെയ്തത്. നമുക്ക് നോക്കാം അവരെത്ര രൂപയ്ക്കാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ.
H S C, that means everything is clean.
കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല.
Now,
പുള്ളി അതേപ്പറ്റിയാണ് പറയുന്നത് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
the car is clean, your, your this thing is down, you not put the nozzle. So that means you are not to feel but everything is closed.
Maximum അവരെ കാണാതെ എടുക്കാൻ നോക്കാം. നല്ല ചൂടും, ഞാൻ നിന്ന് വേർക്കുക പുറത്ത്. എന്നാലും വേണ്ടിയല്ലേ വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ ആ കാര്യം. അവർ ഓൾറെഡി ഫ്യൂൽ ഗ്യാസ് അതിനകത്ത് വെച്ച് കേട്ടോ. സീറോ ആണ്. ഉണ്ടോ, ഒരു കളിപ്പീരുമില്ല.
Yeah.
പുള്ളി ഇങ്ങനെ നോക്കാൻ വരുന്നുണ്ട്, ഞാനാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കാൻ വരുന്നുണ്ട് ഇങ്ങനെ. നമുക്ക് നോക്കാം. പുള്ളി എന്നെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്ക് മനസ്സിലായി കാണും ചിലപ്പോൾ ഞാനാ എടുക്കുന്നത്, ഞാനതിൻ്റെ ആളെന്ന് മനസ്സിലായിട്ടുണ്ടാവും. പുള്ളി ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെങ്ങും ഒരു മനുഷ്യനില്ല കേട്ടോ, എല്ലാം ആരുമില്ല. കുറേ വണ്ടികളും ഈ മരവും ഞാനും മാത്രമേ ഉള്ളൂ.
പുള്ളി ഇങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവനെ കൊണ്ട് അടിപ്പിക്കുക. മുപ്പത്തേഴ് ദിർഹംസായി, മുപ്പത്തെട്ടായി. പതിയെ അടിക്കുന്നതെന്ന് തോന്നുന്നു. ദിർഹംസ് ആണോ അതോ ലിറ്റർ ആണോ എൻ്റെ സംശയമുണ്ട്. ലിറ്റർ ആണോ തോന്നുന്നത്. നാൽപ്പത് ലിറ്റർ. നമുക്കെന്തോ അമ്പത്തിമൂന്ന് ലിറ്ററും കൊണ്ട് അടിക്കണ്ടേ. വേണ്ട, അമ്പത്തിമൂന്ന് ലിറ്റർ കഴിഞ്ഞു, അടിച്ചു കഴിഞ്ഞു. അടിച്ചു, അടപ്പടച്ചു, സാധനം തിരിച്ചു വെക്കുന്നു, പോകുന്നു. അമ്പത്തിമൂന്ന് ലിറ്റർ തൊണ്ണൂറ്റാറ് ഫിൽസുമായിട്ടുണ്ട്. അതിനാണ് നമ്മൾ പേ ചെയ്തത്. നൂറ്റമ്പത് ദിർഹംസിൻ്റെ അടച്ചത്. അത് രണ്ട് ദിർഹംസ് സർവീസ് ചാർജ് വന്നു. അടച്ചു. ഞാനിവിടെ നിൽക്കുന്നത് പുള്ളി മൈൻഡ് പോലും ചെയ്യുന്നില്ല. നമ്മൾ ടാങ്ക് അടച്ചു. അവർ വണ്ടി കയറി അവരവരുടെ പണിക്ക് പോവുക. അതാവണമടാ ദുബായ്, അതാവണമടാ ദുബായ്. എന്താ പരിപാടിയല്ലേ, നൈസ് പരിപാടി. നമ്മൾ ജോലിയിലൊക്കെ പോകുന്ന സമയത്ത് ഇത് തുറന്നിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവർ വന്ന് അടിച്ചിട്ട് അടച്ചിട്ട് പൊക്കോളും. കൊള്ളാം, നൈസ്, എനിക്കിഷ്ടപ്പെട്ടു. അവരവരുടെ പരിപാടിയും കഴിഞ്ഞ് ഇതേ പോയി. എന്നെ വിളിച്ചതുമില്ല, പറഞ്ഞതുമില്ല, ഒന്നുമില്ല. അവർ വന്ന് അവരുടെ പണി ചെയ്ത് പോയി. Thank you cafu.